ഇവരുടെ മാതാപിതാക്കൾ ഇവിടെ ഉണ്ട്. അവരുടെ വലിയ ആഗ്രഹവും പ്രാർത്ഥനയും നിങ്ങളെന്നും പ്രാർത്ഥിക്കേണ്ടുന്നത് ഇവർ സന്യാസിമാരായും വൈദികരായും ദൈവത്തിന് പ്രീതികരമായ യാഗമായി തീരണം എന്നതാണ്. യാഗ യാഗമായി കൊടുത്തതിനെക്കുറിച്ച് മറ്റ് ഒരു കണ്ടീഷനും വയ്ക്കേണ്ടതില്ല. യാഗമായി നൽകപ്പെട്ടത് യാഗമായി അത് പൂർത്തീകരിക്കപ്പെടണം. എങ്കിൽ മാത്രമേ അത് വീണ്ടും ദൈവിക ജീവനുള്ളതായി രൂപപ്പെടുകയുള്ളൂ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് ഏറെ ഫലം പുറപ്പെടുവിക്കും. മനോഹരമായ മെഴുകുതിരി, കാണാൻ നല്ല ശേലുള്ള മെഴുകുതിരി. ശേല് കൂട്ടാൻ നമ്മുടെ സിസ്റ്റേഴ്സിനെ വല്ലതും ഏൽപ്പിച്ചാൽ ആ മെഴുകുതിരിയിൽ അവർ മാലാഖമാരെ വരെ കൊണ്ടുവന്നിരുത്തും. മാലാഖ മെഴുകുതിരിയെ വന്നിരിക്കുമ്പോഴത്തെ അവസ്ഥ നോക്കിക്കേ, മെഴുകുതിരിക്ക് കത്താൻ പറ്റത്തില്ല. മാലാഖയെ കത്തിക്കാൻ പറ്റുമോ? മെഴുകുതിരി കത്തി എരിഞ്ഞ് ഇല്ലാതാകണം. അതാണ് മെഴുകുതിരിയുടെ ദൗത്യം. ഞാനീ പറഞ്ഞതുകൊണ്ട് ഇനിയും പെരുന്നാളിനോ ജൂബിലിക്കോ മാലാഖയെ കൊണ്ടുവെക്കുന്ന കാര്യത്തിന് എവിടെങ്കിലും വെക്കണം, തിരികെ വെക്കണമെന്നില്ല. നാം മെഴുകുതിരി എത്ര അലങ്കരിച്ചാലും എത്ര മനോഹരമായി സൂക്ഷിച്ചാലും മെഴുകുതിരിയുടെ ഉദ്ദേശം എന്തുവാ? മെഴുകുതിരിയെ കൊണ്ടുള്ള പദ്ധതി എന്തുവാ? അത് പ്രകാശം തരണം, അല്ലേ? പ്രകാശം തരണമെങ്കിൽ എന്ത് സംഭവിക്കണം? അത് കത്തണം. കത്തിയാൽ എന്ത് സംഭവിക്കും? അത് ഉരുകും. നാം അരുതാത്ത കാഴ്ചയല്ല കാണുന്നത്. ഉരുകി തീരുന്നത് നാം പ്രതീക്ഷിക്കാത്ത കാഴ്ചയാണെന്ന് ധരിച്ചു പോകരുത്. അതാണ് പ്രതീക്ഷിക്കേണ്ടത്. ഉരുകി തീരണം. ഉരുകിത്തീരുമ്പോൾ പുതിയ ജീവൻ ഉയർകൊള്ളും. ഈ അഞ്ച് നവാഭിഷിക്തരും നമ്മുടെ സഭയ്ക്ക് വലിയ അനുഗ്രഹമായി തീരട്ടെ. ബഥനി ആശ്രമത്തിലൂടെയുള്ള സാക്ഷ്യത്തിൽ അവർ അനുഗ്രഹമായി തീരട്ടെ. അവരെ ബഥനിക്ക് വേണ്ടി മാത്രമല്ല, ബഥനിക്ക് മാത്രമാണ് ഈ സന്തോഷമെന്ന് ക്രിസ്റ്റഫറച്ചൻ പറഞ്ഞത് സമയത്തിൻ്റെ കുറവ് കൊണ്ട് വെപ്രാളത്തിൽ പറഞ്ഞു പോയതാണ്. അത് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ബഥനിയിലൂടെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയെന്ന അപ്പസ്തോലിക സഭയ്ക്ക്, ആ സഭയിലെ എല്ലാ കുടുംബങ്ങൾക്കും ഇവരുടെ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷ വഴി കൃപാവരം ഒഴുകി എത്തണം.
അതിനായി പ്രാർത്ഥിക്കണം. മാതാപിതാക്കളെ, നിങ്ങൾ വലിയ ഒരു യാഗം, വലിയൊരു കാഴ്ച ദൈവത്തിന് സമർപ്പിച്ചതിൽ നിങ്ങൾ സന്തോഷിക്കുക. ലോകത്തിൽ മറ്റാരും ചെയ്യാത്ത ഒരു പ്രവൃത്തി ഇവർ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ചെയ്തുകൊള്ളൂ. ലോകത്തിലെ ഒരു കോടീശ്വരനും ചെയ്യാൻ സാധിക്കാത്ത കാര്യം നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ചെയ്തുകൊള്ളും. വിശുദ്ധ കുർബാനയിൽ എൻ്റെ മാതാവിനെയും പിതാവിനെയും എൻ്റെ സഹോദരങ്ങളെയും എന്ന് എത്രയോ തവണയാണ് പ്രാർത്ഥിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ വിശുദ്ധ കുർബാനയിലും ആവർത്തിച്ച് ആവർത്തിച്ച് കൃത്യമായി, ഇത് സ്വയം പ്രേരിത പ്രാർത്ഥനയല്ല, കുർബാന തക്സയിൽ അച്ചടിച്ച് വച്ചിരിക്കുന്ന നിർബന്ധമായി ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനയാണ്. എൻ്റെ മാതാവിനെയും പിതാവിനെയും എൻ്റെ സഹോദരങ്ങളെയും. വലിയ അനുഗ്രഹമാണ് നിങ്ങളുടെ കുടുംബത്തിന്. ദൈവം അത് പൂർത്തിയാക്കട്ടെ.